ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അവസാനമായി യാത്രയാക്കാൻ ലോക നേതാക്കൾ വത്തിക്കാനിൽ. ഇന്ത്യൻ സമയം ഒന്നരയ്ക്കാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുന്നത്. വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ദിവ്യബലിയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം. പ്രാരംഭ ശുശ്രൂഷകൾക്ക് ശേഷം ഭൗതികദേഹം നാല് കിലോമീറ്റർ അകലെയുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയിലെത്തിക്കും. ഇവിടെയാണ് പാപ്പയെ ഖബറടക്കുന്നത്. മാതാവിന്റെ പേരിലുള്ള സെന്റ് മേരി മേജർ ബസിലിക്ക എന്നും മാർപ്പാപ്പയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ഇടമായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിലും വിദേശത്തേക്കുള്ള അപ്പോസ്തോലിക്ക യാത്രകൾക്ക് മുൻപും ശേഷവും സെന്റ് മേരി മേജർ ബസിലിക്കയിലെത്തി പ്രാർത്ഥിക്കുന്നത് മാർപ്പാപ്പയുടെ പതിവായിരുന്നു. പതിനായിരത്തിലേറെ വരുന്ന പുരോഹിത ശ്രേഷ്ഠരും നൂറിലേറെ ലോക നേതാക്കളും സാധാരണക്കാരായ വിശ്വാസികളും ഉൾപ്പെടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് രണ്ട് ലക്ഷത്തിലധികം ആളുകളാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വത്തിക്കാനിലെത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നലെ വത്തിക്കാനിലെത്തി മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു, ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ എന്നിവരും രാഷ്ട്രപതിക്കൊപ്പമുണ്ട്. സംഘം ഇന്ന് സംസ്കാര ചടങ്ങുകളിലും പങ്കെടുക്കും. കേരളത്തെ പ്രതിനിധീകരിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ വത്തിക്കാനിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. കേരളത്തിൽ നിന്നുള്ള കത്തോലിക്ക ബിഷപ്പുമാരും ഇതര സഭകളിലെ മെത്രാന്മാരും വത്തിക്കാനിൽ എത്തിയിട്ടുണ്ട്. American President Donald Trump, Ukraine President Zelensky, British പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, Argentina President Javier Milei, U N Secretary General Antonio Guterres, British രാജാവ് ചാൾസ് മൂന്നാമനെ പ്രതിനിധീകരിച്ച വില്യം രാജകുമാരൻ ഉൾപ്പെടെ നൂറിലേറെ നേതാക്കൾ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കും. അതേസമയം സംസ്കാര ചടങ്ങിൽ റഷ്യൻ പ്രസിഡന്റ് പുടിന്റെയും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെയും അസാന്നിധ്യമാണ് ശ്രദ്ധേയമാകുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധത്തെയും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കടന്നാക്രമണങ്ങളെയും മാർപ്പാപ്പ രൂക്ഷമായി വിമർശിച്ചിരുന്നു. മരണത്തിന് തൊട്ടുതലേന്നും ഗാസയിൽ സമാധാനം പുലരണമെന്ന സന്ദേശമാണ് പാപ്പ പങ്കുവച്ചത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നതിനാലാണ് പുടിൻ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ.
Subscribe to One India and never miss an update.